നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് rohini നക്ഷത്രഫലമാണ്. വിഷുഫലം rohini നക്ഷത്രക്കാർക്ക് വളരെ വളരെ കഷ്ടതകൾ അനുഭവിക്കുന്ന സമയങ്ങളായിട്ടാണ് കാണുന്നത്. പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളാലും പല തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളാലും ചുരുക്കി പറഞ്ഞാൽ ഉറക്കം പോലും ഇല്ലാത്തൊരവസ്ഥകളായിട്ടാണ് കാണുന്നത്. എന്നാൽ ഈ വരുന്ന വിഷു തുടക്കം തന്നെ നിങ്ങൾക്കൊരു മാറ്റത്തിന് സമയമായിട്ടാണ് കാണുന്നത്. സന്താനങ്ങളാലും പലതരത്തിലെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരവസ്ഥയാണ്. പ്രതീക്ഷിക്കാത്ത ഓരോരോ പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്ന ഒരു സമയം കൂടിയായിട്ടാണ് കാണുന്നത്. എന്നാൽ ഇനി എല്ലാറ്റിനും ഒരു മുന്നോടിയായിട്ടാണ് ഈ വരുന്ന വിഷു. അത്രയ്ക്കത്രയ്ക്ക് മാറ്റങ്ങൾ ഓരോന്നായിട്ട് അനുഭവത്തിൽ കാണുന്നതാണ്. കാരണം rohini നക്ഷത്രക്കാർക്ക് വളരെ സമയദോഷമുള്ള സമയമായിട്ടാണ് കാണുന്നത്. ദൈവാനുഗ്രഹം വളരെ കുറവായിട്ടാണ്. എന്നാൽ മേടം തുടക്കം തന്നെ അതിനുള്ള ഒരു വഴിത്തിരിവായിട്ടാണ് കാണുന്നത്. എന്നാൽ രാവിലെയും വൈകിട്ടും നാമജപം മുടങ്ങാതെ ചെയ്യുന്നത് അത്യുത്തമമാണ്. കഴിയുന്ന അടുത്തുള്ള ദേവീക്ഷേത്രമായാലും ദേവന്മാരുടെ ക്ഷേത്രമായാലും ദർശനം നടത്തി കഴിയാവുന്ന വഴിപാടുകൾ ചെയ്ത് ദേവീദേവന്മാരെ തൃപ്തിപ്പെടുത്തുന്നത് അത്രയ്ക്ക് ഗുണകരമായിട്ടാണ് കാണുന്നത്. പ്രത്യേകിച്ച് കുടുംബദേവതയെ പ്രത്യേകം ശ്രദ്ധയോടുകൂടി കഴിയാവുന്ന എണ്ണയാവാം, അല്ലാത്ത എന്താണോ നിങ്ങളുടെ അതാത് ക്ഷേത്രത്തിൽ ചെയ്യുന്നത് അത്തരത്തിൽ വഴിപാടുകൾ ചെയ്ത് പൂർത്തീകരിക്കുന്നത് അത്രയ്ക്ക് നല്ലതായിട്ടാണ് കാണുന്നത്. അത്രയ്ക്ക് മാറ്റം വരാനുള്ള ഒരു സമയം കാരണം എല്ലാം ദോഷങ്ങളും ചെയ്തു തീർത്താൽ അത്രയ്ക്ക് ഉത്തമമാണല്ലോ. വീട്, വാഹനം, ഭൂസ്വത്ത് എന്നിവയൊക്കെ ലഭിക്കാനുള്ളൊരു സമയം കൂടിയാണ്. പ്രതീക്ഷിക്കാത്ത ധനവരവിൻ്റെ ഒരു സമയമായിട്ടാണ് കാണുന്നത്. അതിനാലാണ് ദോഷങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടി വഴിപാടുകൾ ചെയ്യാൻ പറയുന്നത്. ശിവക്ഷേത്രത്തിൽ പിൻവിളക്ക് ജലധാര, ദേവീക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി, ഗണപതി ഭഗവാനെ കറുകഹോമം കുഞ്ഞുങ്ങളുടെ പേരിൽ, മുതിർന്നവർക്ക് ഗണപതി ഹോമം അത്യുത്തമമാണ്. എല്ലാ തടസ്സ ദുരിതങ്ങളും അകന്ന് ഇനിയുള്ള സർവൈശ്വര്യത്താൽ നിങ്ങൾ എന്താണോ ആഗ്രഹം അത് സഫലമാവാനും എല്ലാ ആഗ്രഹത്തിനും ഒരു തുടക്കമായിട്ട് മേടപ്പിറവി അത്യുത്തമമായിട്ടാണ് കാണുന്നത്. എല്ലാം മംഗളമായി ഭവിക്കുന്നതാണ്.